Hello, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്ന് എന്താണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നതെന്ന്. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സൂപ്പ്, സാധാരണ എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂപ്പാണ്. ഹോട്ടലിൽ ചെന്നാലും ഈ ഒരു സൂപ്പാണ് മിക്കവാറും എല്ലാവരും ഓർഡർ ചെയ്യാറ്. അതായത് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ്. ഇനി സമയം കളയാതെ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയൊരു കടായിൽ 4 കപ്പ് വെള്ളമാണ് ആദ്യം എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ ബ്രസ്റ്റ്, അതായത് ഒരു 175 ഗ്രാം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു 200 ഗ്രാം ആയാലും കുഴപ്പമൊന്നുമില്ല, ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു വലിയ സവോള വലുതായിട്ട് തന്നെ മുറിച്ചത് വിട്ട് 1 ടീസ്പൂൺ ഉപ്പുമിട്ട് അത് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ചിക്കൻ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ വേറെ, അതിൻ്റെ ആ കുക്ക് ചെയ്ത വെള്ളം വേറെയൊക്കെ മാറ്റിയെടുക്കേണ്ടതാണ്. നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആ ചിക്കൻ ബ്രോത്തിന് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉള്ളിയും ഉപ്പും ഒക്കെ ഇടുന്നത്. ഇപ്പം ദേ ഈ ബ്രാൻഡാണ് സ്വീറ്റ് കോൺ മേടിച്ചിരിക്കുന്നത്. അത് ക്യാൻ ആയതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഡേറ്റ് ഒക്കെ നോക്കി മേടിക്കണം. ഈ ബ്രാൻഡ് തന്നെ മേടിക്കണം എന്നില്ല. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ആ ക്യാനിനകത്ത് കോൺ മാത്രമാണോ ആ കോണിൻ്റെ പൾപ്പും കൂടെ ഉണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരു പ്രാവശ്യം മേടിച്ചപ്പം കോൺ മാത്രമേ ഉള്ളായിരുന്നു, അതിൻ്റെ പൾപ്പില്ലായിരുന്നു. അപ്പോൾ പൾപ്പില്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല ആ സൂപ്പിന്. അപ്പോൾ ഈ ബ്രാൻഡിനകത്ത് പൾപ്പുണ്ടെന്നുള്ളത് ഷുവറാണ്. അപ്പം അതേപോലെ പൾപ്പുള്ള ഏതെങ്കിലും ബ്രാൻഡ് നിങ്ങൾ മേടിച്ചാൽ മതി. ഇതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് കുക്കായെന്നൊന്ന് നോക്കാം. ഒരു 80-90% വരെ ഈ ചിക്കൻ കുക്കായാൽ മതി. കാരണം നമ്മൾ ബാക്കി സൂപ്പ് ഒന്നുകൂടെ നമ്മൾ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്ക് ബാക്കിയുള്ളത് കുക്കായിക്കോളും, ബാക്കി ആ ഒരു 20%. ഇപ്പം നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു വലിയൊരു ക്ലീനായിട്ടുള്ള ഒരു അരിപ്പയിലേക്ക് നമ്മളത് ഊറ്റിയെടുക്കണം. ആ ചിക്കൻ മുഴുവൻ ഊറ്റിയെടുക്കണം, അതിൻ്റെ ആ വെള്ളം കളയല്. ഇപ്പം നമ്മൾ ആ ഉണ്ടാക്കിയ സെയിം കടായിലോട്ട് തന്നെ നമ്മുടെ ആ ചിക്കൻ വേവിച്ച ആ ഒരു വെള്ളമുണ്ടല്ലോ, ആ ചിക്കൻ ബ്രോത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ടിൻ പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള ആ ഒരു കോണും പൾപ്പും എല്ലാം കൂടെ നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. കുറേശ്ശെയായിട്ടിട്ടിട്ട് നമ്മളതിൻ്റെ അകത്ത് ഇച്ചിരി കട്ടയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് പെതുക്കെ പെതുക്കെ നമ്മുടെ സ്പാച്ചുല ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ ഒന്ന് കട്ട ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളതും ഇടണം. പിന്നെയും അങ്ങനെ കട്ട ഉടച്ചു കൊടുക്കണം. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ നമുക്ക് കട്ടയുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി കൂടെ പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അതിൻ്റെ കട്ട ഇതുപോലെ നന്നായിട്ടങ്ങ് ഉടച്ചു കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ പുറത്തൊക്കെ പോകുമ്പം നമ്മളെ കൊള്ളാവുന്ന ഒരു സ്ഥലത്തുനിന്ന് നല്ലൊരു സൂപ്പ് മേടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചാർജാണ്. നമുക്ക് ചിക്കൻ സൂപ്പിൻ്റെ ഇങ്ങനെയുള്ള ഒരു ടിൻ മേടിച്ചാൽ, സ്വീറ്റ് കോണിൻ്റെ ഒരെണ്ണം മേടിച്ചാൽ ഇച്ചിരി ചിക്കനും 2 മുട്ടയും ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ ഒരു കപ്പ് സൂപ്പ് മേടിക്കുന്ന അതേ വിലയ്ക്ക് നമുക്ക് വീട്ടിലൊരു 3-4 പേർക്കുള്ള സൂപ്പ് റെഡിയാക്കാൻ പറ്റും. 3-4 പേർക്കല്ല കേട്ടോ, ഇതൊരു ടിൻ മേടിച്ചു കഴിഞ്ഞാൽ ഒരു 6 പ്രാവശ്യമെങ്കിലും എടുക്കാനുള്ളതുണ്ട്. 6 പ്രാവശ്യം എന്ന് വെച്ചാൽ 6 പേർക്ക് കേട്ടോ, 6 പേർക്കും അല്ല, അതിൽ കൂടുതൽ. ഞാൻ കറക്റ്റ് അളന്ന് നോക്കിയില്ല. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ അളവ് പറയാം. ഇതിപ്പോൾ ഞാൻ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, 3 മുട്ട ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണേ. അത് ഒരു കൈ കൊണ്ട് നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുക, ചെറിയതായിട്ട് നൂല് പോലെ ഒഴിച്ചുകൊണ്ടിരിക്കുക. മറ്റേ കൈ കൊണ്ട് നമ്മളിങ്ങനെ വട്ടത്തി വട്ടത്തി കറക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ മുട്ട ഇങ്ങനെ ഒരുപാട് ഒരിടത്തും തന്നെ കിടന്ന് വേവാതെ ഇതുപോലെ ഇങ്ങനെ ഒരു എന്താ ഒരു നെറ്റ് പോലെ ഒന്ന് ഫോം ചെയ്ത് വരും. മുട്ട ഇങ്ങനെ കട്ടയായിട്ട് വെന്ത് കിടക്കുക എന്നുള്ളതല്ല ആ സ്വീറ്റ് കോൺ ചിക്കനകത്ത് ആ ഒരു രീതിയിലല്ല കിടക്കേണ്ടത്, ഈ ഒരു രീതിയിലാണ് കിടക്കേണ്ടത്. കാണാനും ഭംഗി അത് തന്നെയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കൊച്ചു പാത്രം എടുത്ത് അതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളന്നാണ് ഞാൻ വെള്ളം ഒഴിച്ചത് കേട്ടോ. അളന്നെടുത്തത് ഞാൻ അങ്ങോട്ട് ഒഴിച്ചതേ ഉള്ളൂ. ഒരുപാടങ്ങ് വെള്ളമായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ അത് കലങ്ങാൻ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് 1-ഓ 2-ഓ ടേബിൾ സ്പൂണിൽ കലക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാത്രമേ ആവശ്യമുള്ളൂ. അതൊന്ന് നന്നായിട്ട് കലങ്ങണമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ കോൺഫ്ലവർ നേരത്തെ കലക്കി വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കോൺഫ്ലവർ താഴെയാവും. ഈ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിപ്പം സൂപ്പ് ഇച്ചിരി കൂടുതൽ കുറുകി പോയത് കൊണ്ട് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. 1 കപ്പ് വെറുതെയുള്ള വെള്ളമല്ല, തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നല്ല തിളച്ചിരിക്കുന്നതിലോട്ട് സാധാരണ വെള്ളം ഒഴിക്കരുത്. ഈ സമയത്ത് നമുക്ക് സൂപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഉപ്പിപ്പോൾ കുറവായതുകൊണ്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടു. ഞാൻ ആ കോൺഫ്ലവറിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞു തീർക്കുവാണേ. ആ കോൺഫ്ലവർ അങ്ങനെ വെക്കുമ്പോൾ കോൺഫ്ലവറിൻ്റെ പൊടി അടിയിലും വെള്ളം മുകളിലുമായിട്ട് കിടക്കും. അപ്പം നിങ്ങൾ ഒഴിക്കുന്നതിൻ്റെ മുമ്പ് ഒന്നുകൂടെ സ്പൂണും കൊണ്ടൊന്ന് കലക്കി അടിയിൽ ആ കട്ടിയായിട്ടിരിക്കുന്ന കോൺഫ്ലവർ ഒന്നുകൂടൊന്ന് കലക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ കോൺഫ്ലവർ ഒഴിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് വെച്ചേക്കരുത്, ഉടനെ തന്നെ അത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ കോൺഫ്ലവർ അവിടെ തന്നെ കിടന്നിട്ട് അതങ്ങ് വെന്ത് ഇച്ചിരി കട്ടിയായിട്ട് വരും. അപ്പം നമ്മൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം കുറച്ച് സെലറിയും കൂടി ഇടുകയാണ്. സെലറി കൂടിയൊക്കെ വരുമ്പോഴേക്ക് ഇതിനൊരു പ്രത്യേക ഒരു മണവും ഒരു രുചിയുമാണ് കേട്ടോ ഈ സൂപ്പിന്. സൂപ്പുകളിൽ നല്ല രുചിയുള്ളതും എന്നാൽ വളരെ വേഗം നമുക്ക് തയ്യാറാക്കാവുന്നതുമായിട്ടുള്ള ഒരു സൂപ്പാണ്. ഇപ്പം അദ്ദേഹം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളയ്ക്കുമ്പോഴാണല്ലോ നമ്മുടെ ആ ഒരു കോൺഫ്ലവറിൻ്റെ ആ ഒരു ഗുണമൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം, പക്ഷേ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണേ. ചെറുതായിട്ട് അരിഞ്ഞ സെലറി ഞാൻ ചേർത്തത് ഒരു 3 ടേബിൾ സ്പൂണാണ്. നിങ്ങൾക്കൊരു 4-ഓ 5-ഓ ടേബിൾ സ്പൂൺ ചേർത്താലും ഒരു കുഴപ്പവുമില്ല, പക്ഷേ 5-ൽ കൂടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ഈ സൂപ്പെന്ന് പറയുന്നത് ഈ സൂപ്പെന്നല്ല, ഏത് സൂപ്പായാലും നല്ല ചൂടിലാണ് കുടിക്കേണ്ടത്. എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ. നിങ്ങൾക്ക് പിന്നെ ഇതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് സോയാ സോസോ എക്സ്ട്രാ ഒരു 2-3 ഡ്രോപ്പ് ഒഴിക്കുകയോ പെപ്പർ പൗഡർ ഇടുകയോ ഒക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ നമുക്ക് ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കതിൻ്റെ മുകളിൽ ഷ്രെഡ് ചെയ്ത ചിക്കൻ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിലോട്ടിടാം. കുറച്ച് സെലറി കുറച്ചൊന്ന് ഇടാം. ഇതിപ്പോൾ സെലറി തീർന്നു പോയതുകൊണ്ടാണ് ഞാൻ മുകളിൽ അതിടാത്തത്. അതും കൂടി ഇട്ട് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഒത്തിരി സന്തോഷമാണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് 3.5 മാസമേ ആയിട്ടുള്ളെങ്കിലും ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പോയി ചെക്ക് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായോ, നിങ്ങൾ ഇത് ചെയ്ത് നോക്കിയോ, നിങ്ങളുടെ എന്തെങ്കിലും തിരുത്താനുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുന്നത് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.